എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്നയാളാണ് നടി മഞ്ജു വാര്യർ. മഞ്ജുവിന്റെ സിമ്പിൾ ലുക്കും എല്ലാവർക്കും ഇഷ്ടവുമാണ്. നടൻ നിവിൻ പോളിക്കൊപ്പം പങ്കെടുത്ത ചടങ്ങിൽ നിന്നുള്ള മഞ്ജുവിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നടിയുടെ സിമ്പിൾ ലുക്കിനെ നിരവധി പേർ പ്രശംസിച്ചു. സ്വർണാഭരണങ്ങൾ അണിയാത്തതും ആരാധകർ ചൂണ്ടിക്കാട്ടി. ഞാൻ അതല്ല നോക്കിയത്, ആ കാലിൽ പാദസരം ഇട്ടിട്ടില്ല. ഇവിടെ നമ്മളൊക്കെ സ്വർണമില്ലെങ്കിലും ഗോൾഡ് കവറിംഗ് പാദസരമെങ്കിലും നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇടും. എല്ലാം ഉള്ളവർക്ക് ഇടണ്ട, ഇല്ലാത്തവർക്ക് ഇടാനും പൂതി, ഒരു ആരാധികയുടെ കമന്റ് ഇങ്ങനെ. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചേച്ചിക്ക് ഒന്ന് ഒരുങ്ങിയൊക്കെ വന്നുകൂടെ, എങ്ങനെ വന്നാലും അടിപൊളിയെന്നാണ് മറ്റൊരാളുടെ കമന്റ്. സ്വർണാഭരണങ്ങൾ ധരിച്ച് മഞ്ജു വാര്യരെ അപൂർവമായി മാത്രമേ പൊതുവേദികളിൽ കാണാറുള്ളൂ. അതേസമയം തന്റെ സ്റ്റൈലിങ്ങിൽ നടി ശ്രദ്ധ കൊടുക്കാറുമുണ്ട്. എപ്പോഴും സിമ്പിൾ ലുക്കിനാണ് മഞ്ജു വാര്യർ പ്രാധാന്യം നൽകുന്നത്. അടുത്ത കാലത്തായി താരത്തിന് വന്ന മേക്ക് ഓവർ ആരാധകർ ശ്രദ്ധിക്കുന്നുണ്ട്. മഞ്ജു വാര്യർക്ക് അനുയോജ്യമായ സ്റ്റൈലിംഗാണ് ഇപ്പോഴത്തേതെന്ന് അഭിപ്രായങ്ങൾ വരുന്നു. ഈയടുത്ത് മഞ്ജു പൊതുവേദികളിലെത്തിയപ്പോഴെല്ലാം ആരാധകർ ശ്രദ്ധിച്ചത് നടിയുടെ സ്റ്റൈലിംഗാണ്. ഇതേക്കുറിച്ച് അധികം സംസാരിക്കാറില്ലെങ്കിലും ലുക്കിൽ വലിയ ശ്രദ്ധ നടി നൽകുന്നുണ്ട്. സ്കിൻ കെയറിലും നടി ശ്രദ്ധ കൊടുക്കുന്നു. എന്നാൽ ചെറുപ്പമായിരിക്കുന്നു എന്ന പ്രശംസ തന്നെ സന്തോഷിപ്പിക്കാറില്ലെന്ന് മഞ്ജു വാര്യർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് കേൾക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നാണ് നടി പറയാറുള്ളത്. എമ്പുരാൻ, വേട്ടയാൻ തുടങ്ങിയ സിനിമകളുടെ ഇവന്റിന് വളരെ സ്റ്റൈലിഷായാണ് നടി എത്തിയത്. ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. മിസ്റ്റർ എക്സ് ആണ് മഞ്ജു വാര്യരുടെ അടുത്ത സിനിമ. തമിഴ് ചിത്രത്തിൽ ആര്യ, ഗൗതം കാർത്തിക്, ശരത് കുമാർ എന്നിവരാണ് മഞ്ജുവിനോടൊപ്പം പ്രധാന വേഷം ചെയ്യുന്നത്. നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.